മിശിഹായിൽ ഏറ്റവും സ്നേഹിക്കപ്പെടുന്നവരെ, ഏലിയാ സ്ലീവാ മൂശ കാലഘട്ടത്തിലെ അഞ്ചാമത്തെ ഞായറാഴ്ച തിരുസഭ നമുക്ക് വചന വിചാരത്തിനായിട്ട് നൽകിയിരിക്കുന്നത് മത്തായിയുടെ സുവിശേഷം 24-ാം അധ്യായം 29 മുതൽ 36 വരെയുള്ള തിരുവചന ഭാഗമാണ്. എപ്രകാരം ഫലദായകമായിട്ട് ജീവിച്ചാൽ യേശുവിൻ്റെ പ്രത്യാഗമനത്തിൽ നമ്മൾ നിത്യസമ്മാനത്തിന് അർഹരാകുമെന്ന് സൂചിപ്പിക്കുന്ന സുന്ദരമായിട്ടുള്ള ഒരു തിരുവചന ഭാഗം. പണ്ട് ആദിമസഭയിൽ ഒരു വിശ്വാസമുണ്ടായിരുന്നു. അതായത് യേശുവിൻ്റെ സ്വർഗാരോഹണത്തിന് ശേഷം ഉടനെ തന്നെ അന്ത്യവിധി ഉണ്ടാകുമെന്നും അവൻ്റെ രണ്ടാം വരവ് സംഭവിക്കുമെന്നും ഒക്കെയുള്ള ഒരു വിശ്വാസം. പക്ഷേ കാലങ്ങൾ കഴിഞ്ഞിട്ടും ഇതിങ്ങനെ താമസിച്ചു പോയപ്പോൾ അവർ വിചാരിച്ചു ഇനി ഒരു രണ്ടാം വരവില്ല, അപ്പൊ ഇനി എങ്ങനെ വേണമെങ്കിലും ജീവിക്കാം, നമ്മൾ ജീവിതത്തിന്റെ കണക്ക് ബോധിപ്പിക്കേണ്ടി വരില്ല എന്നൊക്കെ ഒരു ചിന്താധാര വന്നു. അപ്പോൾ ജീവിതം ആസ്വദിക്കാം, ജീവിതം ആഘോഷിക്കാം, അങ്ങനെയുള്ള ഒരു ശൈലി രൂപപ്പെട്ടപ്പോൾ അതിനെതിരായിട്ട് വളരെ ശക്തമായിട്ടുള്ള താക്കീത് നൽകുന്ന ഒരു വചനഭാഗമാണ് ഇന്ന് നമ്മൾ വായിച്ചു കേട്ടത്. മാത്രമല്ല, ഇന്നത്തെ തലമുറയിലെ ആൾക്കാരും കുട്ടികളുമൊക്കെ യേശുവിൻ്റെ പ്രത്യാഗമനത്തെയും അവൻ്റെ രണ്ടാം വരവിനെ കുറിച്ചുമുള്ള ഒരു വിശ്വാസമില്ലാത്തൊരു ജീവിതമാണ്. മരണത്തിനപ്പുറം ശൂന്യതയാണെന്നുള്ള ഒരു ധാരണയിൽ അവർ ജീവിക്കുന്നു. പക്ഷെ അതിനെയൊക്കെ മാറ്റിമറിക്കുന്ന വ്യക്തതയുള്ള ഒരു തിരുവചനം ഈശോ നമുക്ക് നൽകുകയാണ്. നമുക്കറിയാം, മത്തായിയുടെ സുവിശേഷത്തില് 24-ാം അധ്യായം 31-ാമത്തെ തിരുവചനത്തിൽ ഇപ്രകാരമാണ് പറഞ്ഞു വെക്കുക: അവൻ തൻ്റെ ദൂതന്മാരെ കാഹളധ്വനിയോടുകൂടി അയക്കും, അവർ ഭൂമിയുടെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ തൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ടവരെ ഒരുമിച്ച് കൂട്ടുമെന്ന്. പ്രിയപ്പെട്ടവരെ, ഈ വചനം വളരെ അർത്ഥവത്താണ്. അങ്ങനെ പ്രിയപ്പെട്ടവരെ ഒരുമിച്ച് കൂട്ടുമ്പോൾ, തിരഞ്ഞെടുക്കപ്പെട്ടവരെ വിളിക്കുമ്പോൾ ഞാൻ ആ തിരഞ്ഞെടുക്കപ്പെട്ടവരിൽ ഒരുവൻ ആകണം, അല്ലെങ്കിൽ ഒരുവൾ ആകുക എന്നുള്ളതാണ്. എങ്ങനെയാണ് യേശുവിൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ടവരായിട്ട് മാറുക എന്നത്? അതിന് കൃത്യമായിട്ടുള്ള ഒരു സൂചന യേശു തരുന്നുണ്ട്. വെറുതെ നമ്മളിങ്ങനെ ആകാശത്തിലേക്ക് കണ്ണും നട്ട് എല്ലാ ഈ ഭൂമിയിലെ കടമകളും കർത്തവ്യങ്ങളും ഉപേക്ഷിച്ച് ജീവിക്കേണ്ട ഒരു ശൈലിയെക്കുറിച്ചല്ല പറയുക. മറിച്ച് ക്രിസ്തുവിലേക്ക് കണ്ണുകൾ ഊന്നി അവനിലൂടെ ഈ ലോകത്തെ എങ്ങനെ അനുഗ്രഹദായകമാക്കാം എന്നുള്ള ചിന്തിച്ചൊക്കെ നമ്മൾ ജീവിക്കുമ്പോൾ അത് എപ്രകാരം ക്രിസ്തുവിൻ്റെ വചനം ഈ ഭൂമിയിൽ ജീവിക്കാം, എങ്ങനെ നിത്യസമ്മാനത്തിന് അർഹരാകാമെന്ന് ഈശോ കൃത്യമായിട്ട് പഠിപ്പിക്കുന്നുണ്ട്. നമ്മൾ യോഹന്നാന്റെ സുവിശേഷത്തിലൂടെ വരുമ്പോൾ 13-ാമത്തെ അധ്യായം 35-ാമത്തെ തിരുവചനം ഈശോ പറയാണ്, ഒറ്റ കൽപ്പനയേ ഉള്ളൂ, ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങൾ പരസ്പരം സ്നേഹിക്കുവിൻ. ഇതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമതായിട്ട് ഈശോ മരിക്കുന്നതിന് തൊട്ട് മുമ്പ് യോഹന്നാന്റെ സുവിശേഷം 19:30 പറയുന്നുണ്ട്, എല്ലാം പൂർത്തിയായി എന്ന് പറഞ്ഞ് ഈശോ മരിക്കുന്നു. അപ്പൊ എന്താണ് എന്നെ ദൈവമേൽപ്പിച്ച എല്ലാം പൂർത്തിയാക്കുക എന്നുള്ളതാണ് എൻ്റെ ഉത്തരവാദിത്തം. അങ്ങനെ എല്ലാം പൂർത്തിയാക്കുന്നവർക്ക് നിത്യസമ്മാനം ഉറപ്പായിട്ടും അർഹതപ്പെട്ടതാണ്. എന്താണ് പൂർത്തിയാക്കേണ്ടത്? അതാണ് നേരത്തെ പറഞ്ഞ വചനം, ഞാൻ സ്നേഹിച്ചതുപോലെ നിങ്ങൾ പരസ്പരം സ്നേഹിക്കും. അപ്പൊ അതായത് വെറുതെ ഈ ഭൂമിയെ സ്നേഹിക്കുന്നവർക്കാണ് ഈശോ നിത്യസമ്മാനം, അവന്റെ പ്രത്യാഗമനത്തിൽ നിത്യസമ്മാനം നൽകുകയും നമ്മളെ കൂട്ടിക്കൊണ്ടു പോവുകയും ചെയ്യുക.
അതുകൊണ്ട് സ്നേഹം നഷ്ടപ്പെടാതെ ജീവിക്കുക എന്നുള്ള വലിയൊരു ചിന്തയാണ് കർത്താവ് നമുക്ക് നൽകുക. ഒരു ചെറിയ സംഭവം, അതായത് കാഫ്കയുടെ ജീവിതത്തെക്കുറിച്ച് ഒരു രസകരമായിട്ടുള്ളൊരു സംഭവമുണ്ട്. ഒരിക്കലും കാഫ്കെ ഒരു പാർക്കിലേക്ക് കയറി ചെല്ലുമ്പോൾ ഒരു കുഞ്ഞു കുഞ്ഞു പെൺകുട്ടി വളരെ സങ്കടപൂർവ്വം ഇങ്ങനെ ഇരിക്കുകയാണ്. ഇദ്ദേഹം അവളോട് ചോദിച്ചു, മോളെ നിനക്ക് എന്നാ പറ്റിയത്? അപ്പോൾ ഇവള് പറഞ്ഞു, എൻ്റെ പാവക്കുട്ടിയെ ആരോ എടുത്തോണ്ട് പോയി, കാണുന്നില്ല. കാഫ്ക പറഞ്ഞു, മോളെ സാരമില്ല, ഞാൻ നിന്റെ പാവക്കുട്ടിയെ കണ്ടുപിടിച്ച് തരാം. അങ്ങനെ അദ്ദേഹം അവിടെ എല്ലാം അന്വേഷിച്ചു, പക്ഷെ കിട്ടിയില്ല. എന്നിട്ട് ഈ മോളുടെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, മോളെ നാളെ ഈ സമയമാകുമ്പോൾ കുഞ്ഞിന്റെ പാവക്കുട്ടിയെ ഞാൻ കണ്ടുപിടിച്ച് തരാം, ഇന്ന് മോള് സമാധാനത്തോടെ വീട്ടിലേക്ക് പൊക്കോ. അങ്ങനെ അവള് സന്തോഷത്തോടെ വീട്ടിലേക്ക് പോയി. പിറ്റേ ദിവസം ഈ മനുഷ്യൻ ആ പാതിരാത്രി മുഴുവൻ അവിടെ അന്വേഷിച്ചു, പക്ഷെ കണ്ടുകിട്ടിയില്ല. ഇവര് കണ്ടുമുട്ടേണ്ട സമയമായി. പിറ്റേ ദിവസം അവൾ വന്നു. അപ്പോൾ ഇദ്ദേഹം ഇവളുടെ അടുത്തേക്ക് വരുന്നുണ്ട്. അദ്ദേഹത്തിന്റെ കയ്യിൽ ഒരു ചെറിയ കത്തുണ്ട്. ഈ കത്ത് അവൾക്ക് കൊടുക്കുന്നതിന് മുമ്പ് ഇദ്ദേഹം പറഞ്ഞു, മോളെ ഇത് നിന്റെ പാവക്കുട്ടി എന്നെ ഏൽപ്പിച്ച കത്താണ്, അതിൽ ഇപ്രകാരമാണ് എഴുതിയിരിക്കുന്നത്. എന്നിട്ട് ഇദ്ദേഹം അത് വായിച്ചു കേൾപ്പിച്ചു. ഞാൻ നിന്റെ പാവക്കുട്ടിയാണ്, ഞാനൊരു യാത്ര പോവുകയാണ്, ലോകരാജ്യങ്ങളൊക്കെ സന്ദർശിക്കാൻ വേണ്ടി പോകുന്നു. അപ്പൊ എൻ്റെ യാത്രാ വിവരണങ്ങളൊക്കെ കത്ത് മുഖാന്തരം ഞാൻ നിന്നെ അറിയിച്ചു കൊള്ളാം. ഈ കുഞ്ഞിന് സന്തോഷമായി. ഇവള് വീട്ടിൽ പോയി. പിന്നീട് എപ്പോഴൊക്കെ കാഫ്ക ഇവളെ കണ്ടുമുട്ടുന്നുവോ അപ്പോഴൊക്കെ ഈ പാവക്കുട്ടിയുടേതായിട്ടുള്ള ഒരു കത്ത് ഇവൾക്ക് സമ്മാനിക്കുകയുണ്ടായി. അങ്ങനെ അവസാന ദിവസം ഇവർ രണ്ടുപേരും കണ്ടുമുട്ടുന്നതിൻ്റെ സമാഗമ ദിവസത്തിന്റെ ലാസ്റ്റ് ദിവസം എത്തിയിരിക്കുകയാണ്. അന്ന് കാഫ്കെ വരുമ്പോൾ കാഫ്കയുടെ കയ്യിൽ ഒരു പാവക്കുട്ടിയുണ്ട്. പക്ഷേ ഇത് ഇവൾക്ക് നഷ്ടപ്പെട്ടു പോയ പാവക്കുട്ടിയല്ല, തികച്ചും വ്യത്യസ്തയായിട്ടുള്ള ഒരു പാവക്കുട്ടി. ഇത് ഇവളുടെ കയ്യിലേക്ക് സമ്മാനിക്കുന്നു. അവൾ അമ്പരപ്പോടെ അതിനെ നോക്കുന്നു. അപ്പൊ ഈ മനുഷ്യൻ പറയുന്നു, മോളെ ഇതാണ് അവസാനമായിട്ട് നിന്റെ പാവക്കുട്ടി എഴുതിയ കത്ത്. ആ കത്തും കൂടി അവളെ വായിച്ചു കേൾപ്പിക്കുകയാണ്. ഇപ്രകാരമാണ് കത്ത്: ഞാൻ നിന്റെ പഴയ പാവക്കുട്ടി തന്നെയാണ്, പക്ഷേ ദീർഘദൂര യാത്രയ്ക്കും അതുപോലെ തന്നെ കാലാവസ്ഥയോടുമൊക്കെയായി പൊരുത്തപ്പെട്ട് എൻ്റെ രൂപവും ഭാവവും ഒക്കെ ആകെ മാറിയിരിക്കുന്നു. ഇത് ഞാൻ നിന്റെ പഴയ പാവക്കുട്ടി തന്നെയാണ്. ഇവൾക്ക് സന്തോഷമായി. ഇവൾ ഇതും സ്വന്തമാക്കി ഇതും മേടിച്ച് വീട്ടിലേക്ക് പോയി. വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ ഈ പാവക്കുട്ടിയുടെ രഹസ്യ അറയിൽ നിന്നും ഇവൾക്ക് ഒരു ചെറിയ കുറിപ്പ് കിട്ടുന്നുണ്ട്. ആ കുറിപ്പിൽ ഇപ്രകാരമാണ് എഴുതി വെച്ചിരിക്കുന്നത്: നമ്മൾ സ്നേഹിക്കുന്നത് പലതും നമുക്ക് നഷ്ടപ്പെട്ടു പോയെന്നിരിക്കും. നമ്മൾ സ്നേഹിക്കുന്നത് പലതും നമുക്ക് നഷ്ടപ്പെട്ടു പോയെന്നിരിക്കും. പക്ഷേ ഈ നഷ്ടപ്പെട്ടു പോയ സ്നേഹമൊക്കെ എന്നെങ്കിലും ഒരിക്കൽ ഏതെങ്കിലുമൊക്കെ വിധത്തിൽ നമ്മിലേക്ക് തിരികെ വരിക തന്നെ ചെയ്യും. പ്രിയപ്പെട്ടവരെ, ഇത് നൽകുന്ന വലിയൊരു സൂചനയുണ്ട്. ഈ ഭൂമിയിൽ സ്നേഹം നഷ്ടപ്പെട്ട് ജീവിക്കുന്ന ഒത്തിരിയേറെ മനുഷ്യരുണ്ട്, ഒത്തിരിയേറെ മനുഷ്യർ. അങ്ങനെ സ്നേഹം നഷ്ടപ്പെട്ടു പോകുന്ന മനുഷ്യരുടെ ജീവിതത്തിൽ അവർക്ക് നഷ്ടപ്പെട്ടു പോകുന്ന സ്നേഹത്തെ ഏതെങ്കിലുമൊക്കെ വിധത്തിൽ എങ്ങനെയെങ്കിലുമൊക്കെ തിരികെ കൊടുക്കുന്നവർക്ക് അർഹതപ്പെട്ടതാണ് ഈ പറയുന്ന സ്വർഗരാജ്യം. അങ്ങനെയുള്ളവരെ അന്ത്യവിധി നാളിൽ ഈശോ തൻ്റെ പരിശുദ്ധ സിംഹാസനത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുമെന്നുള്ള വലിയൊരു സൂചനയാണ് ഈ സുവിശേഷ ഭാഗം തരിക. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ ഭൂമിയിൽ ഒരു അനാഥ കുഞ്ഞിൻ്റെ തോളത്ത് നമ്മൾ കൈയിടുമ്പോൾ ഒരുപക്ഷെ അവൻ അവൻ്റെ അപ്പനിൽ നിന്നും അമ്മയിൽ നിന്നും നഷ്ടപ്പെട്ടു പോയൊരു സ്നേഹമായിരിക്കാം തിരികെ കിട്ടുന്നത്. അങ്ങനെ ഈ ഭൂമിയിൽ നഷ്ടപ്പെട്ടു പോയ എല്ലാ സ്നേഹത്തെയും നമുക്കാകുന്ന വിധത്തിൽ ഏതെങ്കിലുമൊക്കെ വിധത്തിൽ എവിടെയെങ്കിലുമൊക്കെ വെച്ച് തിരികെ കൊടുത്ത് സ്വസ്ഥമായിട്ട് ക്രിസ്തുവിലേക്ക് കണ്ടു നട്ട് നമ്മൾ ജീവിക്കുമ്പോൾ അവൻ്റെ ജീവിതം നമ്മളിലൂടെ ഈ ലോകത്തിന് വലിയൊരു അനുഗ്രഹമായിട്ട് മാറും. ഏറ്റവും അവസാനമായിട്ട് ചുരുങ്ങി പറഞ്ഞാൽ, ക്രിസ്തുവിന് ഇന്നും ഈ ഭൂമിയിൽ ജീവിക്കുവാൻ എൻ്റെയും നിങ്ങളുടെയും ജീവിതം ആവശ്യമാണ്. അങ്ങനെ എൻ്റെ ജീവിതത്തിലൂടെ ക്രിസ്തു ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ തീർച്ചയായിട്ടും അന്ത്യവിധിയിൽ അവൻ്റെ അവസാനത്തെ വരവിൽ അവൻ എന്നെയും കൂട്ടി നിത്യസമ്മാനം എന്ന ആ വലിയ സമ്മാനം സ്വന്തമാക്കുവാനായിട്ട് പിതാവായ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് യാത്ര പോകും. ആ യാത്രയിൽ നമുക്കും അവനോടൊപ്പം അവൻ്റെ വരവിൽ, രണ്ടാമത്തെ വരവിൽ, നമ്മളെ തേടിയുള്ള വരവിൽ അവനോടൊപ്പം യാത്ര ചെയ്യുവാനുള്ള വലിയ കൃപയ്ക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുവാനായിട്ട്, ആ ഒരു ബോധ്യത്തിൽ ജീവിക്കുവാനായിട്ട് ഇന്നത്തെ സുവിശേഷം നമ്മളെല്ലാവരെയും സഹായിക്കട്ടെ. ഈശോ നിങ്ങളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.